ഹലോ മക്കളെ, എല്ലാവർക്കും സുഖമല്ലടാ? ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, എടാ എല്ലാവരും സോഷ്യൽ പരീക്ഷയ്ക്ക് അത്യാവശ്യമൊക്കെ സെറ്റായിട്ടിരിക്കുകയല്ലേ അല്ലേ? രാത്രിയിൽ നമ്മുടെ ലൈവൊക്കെ പ്രതീക്ഷിച്ച് നല്ല സെറ്റായിട്ടിരിക്കുകയാണ് മക്കളെന്നൊക്കെ അറിയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ മക്കളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇക്ക വന്നിരിക്കുന്നത്. സംഭവം വേറെ ഒന്നല്ല, ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ വീഡിയോകളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്തു നോക്കിയത്, അതിൻ്റെ കമൻറ്റുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാ. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട്, ഒന്ന് രണ്ട് ദിവസമായിട്ട് കമൻറ്റ് ബോക്സ് ഒന്നും കാര്യമായിട്ട് തുറന്നു നോക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ചില റിപ്ലൈകൾ കൊടുക്കും, ലവ് ഇട്ട് പോകും എന്നല്ലാതെ കൃത്യമായിട്ട് കമൻറ്റുകളൊന്നും വായിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം നേരത്തെ കുറച്ച് ഇങ്ങനെ ടൈം നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ക്ഷീണക്കായിട്ട് ഒന്നിങ്ങനെ റെസ്റ്റ് എടുക്കാന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ കുറച്ച് കമൻറ്റുകൾ വായിച്ചു. അപ്പം ആ കമൻറ്റുകളാണ് എന്നെ വല്ലാതെ ടെൻഷൻ അടിപ്പിച്ചു. കമൻറ്റ് നമ്മളെ കുറ്റം പറഞ്ഞിട്ടുള്ള കമൻ്റ് ഒന്നല്ല കേട്ടോ, ചില കുട്ടികളുടെ കൺസെപ്റ്റുകൾ ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ തോന്നിയത്. സംഭവം വേറെ ഒന്നല്ല, ചില കുട്ടികൾ പറയാണ് രാത്രി പ്രഡിക്ഷൻ വരുമല്ലോ, പ്രഡിക്ഷൻ കിട്ടിയിട്ട് വേണം പഠിച്ചു തുടങ്ങാനെന്ന്. ആ കുട്ടികളത് സീരിയസ് ആയിട്ട് പറഞ്ഞാണോ തമാശ പറഞ്ഞാണോ എന്നറിയില്ല. എന്തായാലും അങ്ങനെ ചിന്തിക്കുന്ന ചില കുട്ടികളുണ്ട് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായി. കാരണം ഈ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ മക്കളെ പ്രവചനം എന്നാണ്. പ്രവചനങ്ങൾ എപ്പോഴും ശരിയാവണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനും ഒരുപാട് പ്രവചനം നടത്താറുണ്ട്, മറ്റ് പല യൂട്യൂബേഴ്സും പല അധ്യാപകരും, ഇനിയിപ്പോൾ ഓൺലൈനിൽ നിന്നല്ല ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന പല അധ്യാപകരും അവരുടെ അവർ പഠിപ്പിക്കുന്ന, അതായത് സ്കൂളിലായാലും ട്യൂഷൻ സെൻ്ററിലായാലും അവർ പഠിപ്പിക്കുന്ന മക്കളോട് പറയാറുണ്ട്, ഇതാ ഇന്ന ചോദ്യം വരാൻ സാധ്യതയുണ്ട്, ഇന്ന ചോദ്യം വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇന്ന ചോദ്യം ഉറപ്പായിട്ടും വരുമെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നൂറ് ശതമാനവും ശരിയാവണമെന്നില്ല. പ്രവചനങ്ങളാണ്, പ്രവചനങ്ങൾ തെറ്റിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഞാനടക്കമുള്ള ഈ പ്രഡിക്ഷൻ നടത്തുന്ന അധ്യാപകരായാലും മറ്റാരേത് വിദഗ്ധരായാലും ശരി, ഇവരാരും ദൈവങ്ങളല്ല, ഞാനും ദൈവമല്ല, ആരും ദൈവങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പ്രവചനങ്ങൾ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട് മക്കളെ. നിങ്ങൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കണം. നമ്മൾ എന്തായാലും ഇന്ന് രാത്രി നിങ്ങൾക്ക് പ്രവചനങ്ങൾ തരും. അതെന്തുകൊണ്ടാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്? കുറേ പേര് അത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മുൻവർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ റെഫർ ചെയ്തും ഇപ്പോഴത്തെ ചില ആനുകാലിക സംഭവങ്ങളൊക്കെ വിലയിരുത്തിയിട്ടും ചില ചോദ്യങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടും ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ള, ഞങ്ങൾക്ക് വരുമെന്ന് ഏകദേശം ഉറപ്പ് തോന്നുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ് മക്കളെ പ്രഡിക്ഷനായിട്ട് പറഞ്ഞു തരുന്നത്? ചില കുട്ടികൾ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ചിലപ്പോൾ ആ കുട്ടികൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ടോപ്പിക്സ് പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടാവും. കാരണം നിങ്ങൾ എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവരാ. പക്ഷെ ഞങ്ങൾ അധ്യാപകരങ്ങനല്ല, ഞങ്ങൾ ഓരോ വർഷവും ഒരുപാട് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിക്കുന്നവരാ. അപ്പോൾ ഒരുപാട് S S L C question papers ഈ കൈകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എൻ്റെ കൈകളിലൂടെ മാത്രമല്ല, ഇതുപോലുള്ള അധ്യാപകരുടെ. അപ്പോൾ അവർക്കറിയാം എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അധ്യാപകർ പറയുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ കേട്ടാൽ ആ കുട്ടിക്ക് മനസ്സിലാവും, അയ്യോ ആ ചോദ്യം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൂടി പഠിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ്, അതായത് കുട്ടികൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു റിമൈൻഡർ ആയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള പ്രഡിക്ഷൻ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് അത് പഠിച്ചിട്ട് പോകണം. അഥവാ വന്നാൽ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. പരീക്ഷാ ഹാളിൽ അയ്യോ ഇതെനിക്കൊരു അധ്യാപകനും പറഞ്ഞു തന്നില്ലല്ലോ, ഇത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കൊരു അധ്യാപകനും പറഞ്ഞു തന്നില്ലല്ലോ എന്ന് മക്കളോർത്ത് ടെൻഷൻ അടിക്കരുത്. അങ്ങനെ പരീക്ഷാ ഹാളിൽ പഠിച്ചതുപോലും മറന്നു പോകുന്നൊരവസ്ഥ മക്കൾക്ക് വരരുത് എന്നാഗ്രഹിച്ചിട്ടാണ് ഞങ്ങളെപ്പോലുള്ള ചില നിങ്ങളെ സ്നേഹിക്കുന്ന, കുട്ടികളെ സ്നേഹിക്കുന്ന ചില അധ്യാപകർ ഇങ്ങനെ പ്രഡിക്ഷൻ നടത്തുന്നത്. അല്ലാതെ ഞങ്ങൾ പറയുന്നത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, ഞങ്ങളിതാ പ്രഡിക്റ്റ് ചെയ്യുന്നു, ഇന്ന ക്വസ്റ്റ്യൻ മാത്രമേ വരൂ, ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി എന്ന് ഒരു അധ്യാപകരും നിങ്ങളോട് പറയില്ല, പറയാൻ കഴിയില്ല. ആ ഒരു അധ്യാപകനാണെങ്കിൽ അയാൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി എന്ന്. ഇപ്പോൾ ഇതിനു മുമ്പ് നടന്ന എല്ലാ പരീക്ഷകളും, മോഡൽ എക്സാം ആയാലും അതിനുശേഷം നടന്ന ഈ പബ്ലിക് എക്സാമിലെ ഒമ്പത് പരീക്ഷകളും, ഒമ്പതല്ല I T അല്ലാത്ത ബാക്കി എട്ട് പരീക്ഷകളിലും ഞാനടക്കമുള്ള പല അധ്യാപകരും നിങ്ങൾക്ക് പ്രഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവരാരും നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾ തരുന്ന ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മതിയെന്ന്. എന്താ ഞങ്ങൾ പറയാറുള്ളത്? കൃത്യമായിട്ട് പറയും, ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ബാക്കിയുള്ള ചോദ്യങ്ങളും പഠിക്കാം, അല്ലേ? അപ്പം വിവരമുള്ള, അതേപോലെ ഞങ്ങൾ പറയുന്നത് തെറ്റാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന കുട്ടികൾ എന്ത് ചെയ്യും? ഞങ്ങൾ പറയുന്നതിന് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കും. അതുകൂടാതെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി പഠിച്ചു പോകും. ഇവിടെയാണ് മക്കളെ ചില കുട്ടികളുടെ കമന്റുകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നത്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ ചില കുട്ടികളെങ്കിലും ഇത്തരത്തിൽ വഴിതെറ്റി പോകുന്നത്, അങ്ങനെ തന്നെ വേണം പറയാൻ. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മോഡൽ എക്സാം അല്ല, മോഡൽ എക്സാമിന് ഞാൻ ഇന്ന ക്വസ്റ്റ്യൻ മാത്രമേ പഠിക്കൂ, ഞാൻ ഇത് മാത്രം പഠിച്ച് ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ മാത്രമേ വരൂ, ഇത് മാത്രം പഠിച്ച് ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് മോഡൽ എക്സാമിനെയോ അല്ലെങ്കിൽ ഹാഫ് ഇയർലി എക്സാമിനെയോ നിങ്ങൾ അഭിമുഖീകരിക്കുകയാണെങ്കിൽ അതൊരു വിഷയമല്ല, അതെന്നെ ടെൻഷൻ അടിപ്പിക്കില്ല. കാരണം മോഡൽ എക്സാമിലും ഹാഫ് ഇയർലി എക്സാമിലും നിങ്ങൾ ഇനിയിപ്പോൾ തോറ്റുപോയാലും നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ പബ്ലിക് എക്സാം അങ്ങനെയല്ല, ഇവിടെ നമുക്ക് വേറൊരു അവസരമില്ല. അപ്പം അതുകൊണ്ട് ഈ പരീക്ഷയിൽ നിങ്ങൾ അങ്ങനെയുള്ള ലോട്ടറി കച്ചവടം നടത്താതിരിക്കുക. നിങ്ങൾക്ക് പ്രഡിക്ഷൻ തരും, അത് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. കാരണം അത് അത്രയും ഇമ്പോർട്ടൻസ് ആയിരിക്കും. എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സാണ് പറഞ്ഞിരുന്നത്, അത് ശരിയാവാനുള്ള ചാൻസ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമുണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ അവിടെയും ഒരു ശതമാനം തെറ്റിപ്പോവാനുള്ള സാധ്യതയുമുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇപ്പൊ ഞാൻ നേരത്തെ വേറൊരു കമന്റ് കമന്റ് കണ്ടു, ഏതോ ഒരു യൂട്യൂബറോ അധ്യാപകനോ ആരോ പറഞ്ഞു, ഞങ്ങളുടെ ടീച്ചർ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ആര് പറഞ്ഞെന്ന് എനിക്കറിയില്ല, അമേരിക്കൻ റവല്യൂഷൻ ഉറപ്പായിട്ടും വരും, അതുകൊണ്ട് ഞാൻ അമേരിക്കൻ റവല്യൂഷൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഞാൻ വേറെ ഒന്നും പഠിക്കില്ല, എൻ്റെ അധ്യാപകൻ എനിക്ക് അത്രയും വിശ്വാസം എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഞാൻ കണ്ടു. മക്കളെ, ഇവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത്. ആ അധ്യാപകൻ ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും അമേരിക്കൻ റവല്യൂഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള അർത്ഥത്തിലായിരിക്കും, ഉറപ്പൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ അമേരിക്കൻ റവല്യൂഷൻ മാത്രം പഠിച്ചു പോയാൽ നാളെ വേറെ ഏതെങ്കിലും വന്നാലോ മോനെ, പിന്നെ പരീക്ഷ ഹാളിൽ കിടന്ന് കരയുന്ന സങ്കടപ്പെടുന്ന ആ കുട്ടിയെ ഞാനോർത്ത് എനിക്കാവും സങ്കടം വരിക. ആ കുട്ടിയുടെ മുഖം പോലും എനിക്കറിയില്ല, ഞാൻ കമന്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ നാളെ എങ്ങാനും അമേരിക്കൻ റവല്യൂഷൻ വന്നിട്ടില്ലെങ്കിൽ എനിക്കാവും സങ്കടം, അയ്യോ ആ കുട്ടി അത് മാത്രമല്ലേ പഠിച്ചു പോയിട്ടുള്ളൂ എന്ന്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മൂന്ന് റവല്യൂഷൻസും പഠിക്കണം. എന്നാൽ പ്രയോറിറ്റി കൊടുക്കേണ്ട ചില റവല്യൂഷൻസ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് എം എസ് സൊല്യൂഷൻസ് ലൈവിൽ വെച്ചിട്ട് ഞാനത് പറയുകയും ചെയ്യും. അതുപോലെ ഈ ആറ് മാർക്കിൻ്റെ ചോദ്യം മാത്രമല്ല, നാല് മാർക്കിൻ്റെയും അഞ്ച് മാർക്കിൻ്റെയും മൂന്ന് മാർക്കിൻ്റെയും ഒരു മാർക്കിൻ്റെയും ഒക്കെ ക്വസ്റ്റ്യൻസ് ഏത് വരുമെന്ന് കൃത്യമായി ചോദ്യങ്ങളടക്കം നമ്മൾ പറഞ്ഞു തരും. പക്ഷേ അത് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട, എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട ചോദ്യങ്ങളായിരിക്കും. മിക്കവാറും ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അതിനുള്ളിൽ നിന്ന് ചോദ്യങ്ങൾ വരും. ഒരു എഴുപത് മാർക്കിനോളം എ പ്ലസ് കിട്ടാനുള്ള ചോദ്യങ്ങൾ വരെ അതിൽ നിന്ന് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാനല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടത്, ചിലപ്പോൾ ഒരു ശതമാനം തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ തെറ്റിപ്പോയ ചരിത്രമുണ്ട്. ഞാൻ പറഞ്ഞത് ചില സമയത്തൊക്കെ തെറ്റിപ്പോയ ഒരുപാട് ചരിത്രം കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം. നമ്മൾ പറ പത്ത് ക്വസ്റ്റ്യൻ പറഞ്ഞാൽ അതിലൊരു അഞ്ചെണ്ണം ശരിയാവും, അല്ലെങ്കിൽ ഒരു ആറെണ്ണം ശരിയാവും. അല്ലാതെ പത്തിൽ പത്തും ശരിയായ ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ല മക്കളെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അതിനെ ഗൗരവത്തിലെടുക്കുക, അത് പഠിക്കുക. പക്ഷേ അത് മാത്രം പഠിച്ചിട്ട് നിങ്ങൾ പോവരുത്. നിങ്ങളിപ്പോൾ എൻ്റെയൊക്കെ അവസ്ഥ ആലോചിക്കണം. എൻ്റെ മാത്രമല്ല, എന്നെപ്പോലെ വീഡിയോ ചെയ്യുന്ന ചില അധ്യാപകരുടെ അവസ്ഥകൾ നിങ്ങൾ ആലോചിക്കണം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് നോക്കുക. ആ യൂട്യൂബ് ചാനലിൽ എത്ര വീഡിയോകൾ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടെന്ന്, അതിൽ ഓരോ വീഡിയോക്കും പിന്നിലുള്ള എഫേർട്ട് നിങ്ങൾക്കറിയോ? അതായത് ഒരു വീഡിയോ എടുക്കണമെങ്കിൽ അതിൻ്റെ നോട്ട്സുകൾ മൊത്തം തയ്യാറാക്കണം. എനിക്ക് പിന്നിൽ വേറെ പടയൊന്നുമില്ല, ടൈപ്പ് ചെയ്ത് തരാൻ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ഒരുപാട് അധ്യാപകരില്ല, എനിക്ക് പറഞ്ഞു തരാൻ മറ്റു അധ്യാപകരില്ല. അതേപോലെ തന്നെ സാങ്കേതിക വിദ്യ കുറവാണ് ഇവിടെ. ഇവിടെ ഇടക്കിടക്ക് കറണ്ട് പോകും, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടൊക്കെ ഉള്ള സ്ഥലത്താണ് ഞാനിവിടെ നിൽക്കുന്നത്. നോമ്പ് കാലമാണ്, ഉറക്കം വരാറുണ്ട്, വളരെ ക്ഷീണം തോന്നാറുണ്ട്. എന്നിട്ടും മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ ഇടക്കിടക്ക് കിടന്നാണ്ട്, നല്ല ചൂടാണ്, നല്ല നല്ല വെട്ടി വിയർക്കാണ് ഇപ്പോഴും ഈ സ്റ്റുഡിയോക്കകത്ത് വരെ ഇത്രയും ചൂടാണ്. എന്നിട്ടും ഇടക്കിടക്ക് കുളിച്ച് അല്ലെങ്കിൽ മേലൊക്കെ കഴുകിങ്ങാണ്ട് അത്രയും റിലാക്സ് ചെയ്യിപ്പിച്ച് അത്രയും ടയേർഡാണ്. എന്നിട്ടും എന്തൊക്കെയോ കാണിച്ചു കൊണ്ടാണ് ഈ ഉറക്കം വന്നിട്ടും ഉറക്കം വരാത്ത രീതിയിലൊക്കെ മെനക്കെട്ടിട്ട് മക്കളെ ഇത്തരത്തിലുള്ള നോട്ടുകൾ തയ്യാറാക്കിയിട്ട് കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് നട്ടപ്പാതിരക്കൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോകളൊക്കെ ചെയ്തിരുന്നത്. അതേപോലെ ലൈവ് നിങ്ങൾക്കെന്നറിയാം, നമ്മുടെ ഷുഹൈബ് സാറിന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് പൈസ വാങ്ങാതെ ഞാൻ ഈ ലൈവുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങ് ദൂരെ കിടക്കുന്ന കൊടുവള്ളി പോയിട്ട് എടുത്തു തരുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും റിസൾട്ട് കിട്ടണം. നിങ്ങളുടെയൊന്നും പലരുടെയും മുഖം എനിക്കറിയില്ല. ഞാൻ പഠിപ്പിക്കാത്ത കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ഈ വീഡിയോകൾ കാണുന്നത്. ഞാൻ പഠിപ്പിക്കുന്ന ഒരു ആയിരമോ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറോ കുട്ടികളുണ്ടാവും, ബാക്കിയുള്ള ആരെയും എനിക്കറിയില്ല. ഞാൻ പല സ്കൂളുകളിലും പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട് പ്രാവശ്യം, അതേപോലെ പല ട്യൂഷൻ സെന്ററുകളിലും ക്ലാസ് എടുത്തിട്ടുണ്ട്, എൻ്റെ സ്വന്തം സ്ഥാപനങ്ങളിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുട്ടികളെ അല്ലാതെ മറ്റു കുട്ടികളെയൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ അവരും എൻ്റെ വിദ്യാർത്ഥികളാണ്. ഒരുപാട് കുട്ടികൾ എനിക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാറുണ്ട്, ടെലഗ്രാമിലൂടെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളിൽ കുറച്ച് പേരൊക്കെ എനിക്ക് ബന്ധമുണ്ട്. ചിലരുടെയൊക്കെ കോൺടാക്റ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാനൊന്നും ടൈം കിട്ടാറില്ല. സംഭവം വേറെ ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒറ്റക്കാണ് ഒറ്റക്കാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. മത്സരിക്കാൻ പറഞ്ഞാൽ ഞാൻ എന്നോട് തന്നെ മത്സരിക്കുന്നത്, വേറെ ആരോടല്ല. എൻ്റെ കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഹിന്ദിയും ഇംഗ്ലീഷും സോഷ്യലായാലും ഇങ്ങനെ കഷ്ടപ്പെട്ട് നോമ്പായിരുന്നാലും എന്ത് വേണ്ടിയില്ല, എൻ്റെ കുട്ടികൾക്ക് എന്നിലൂടെ എ പ്ലസ് കിട്ടുകയാണെങ്കിൽ അതാണ് എൻ്റെ സന്തോഷമെന്ന് കരുതിയിട്ട് ഇത്ര കഷ്ടപ്പെട്ട് നിങ്ങൾക്കായിട്ട് വീഡിയോ ചെയ്യുന്നത്, ഓടി നടക്കുകയാണ്. എൻ്റെ വൈഫ് തന്നെ പറയും, നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുത്തൂടെ റെസ്റ്റ് എടുത്തൂടെ നോമ്പല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ഇന്നും കൂടി കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കല്ലോ, ഓക്കെ, ഇന്നും കൂടി കഴിഞ്ഞാൽ എനിക്കൊന്ന് ഉറങ്ങണം, അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും മക്കളെ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഇക്കനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഈ സാറോട്, mehanuf സാറോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോകളൊക്കെ ഒന്ന് പഠി കണ്ടിട്ട് പഠിക്കുക. നമ്മുടെ വീഡിയോ മാത്രമല്ല, നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിക്കാം. നിങ്ങളുടെ ടീച്ചേഴ്സ് കഷ്ടപ്പെട്ട് നിങ്ങളെ പഠിച്ച് നോട്ടൊക്കെ എഴുതി തന്നിട്ടുണ്ടാവില്ലടാ. നിങ്ങളുടെ സ്കൂളുകളിൽ നിന്ന് പലതരത്തിലുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അതൊക്കെ എടുത്തിട്ട് പഠിക്കുക.
എന്നിട്ട് ഫ്രഷ് ആയതിനു ശേഷം രാത്രിയിലെ ലൈവിന് നിങ്ങൾ വരി. നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ രാത്രിയിലത്തെ ലൈവിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എ പ്ലസ് ഇക്ക ഓഫർ ചെയ്യാണ്. കാരണം നിങ്ങൾ പഠിച്ചു വരുന്ന ഒരു കുട്ടിക്ക് കൃത്യമായി റിവിഷൻ ചെയ്യാനും അതുപോലെ തന്നെ പഠിച്ചത് പരീക്ഷ ഹാളിൽ വെച്ച് ഇങ്ങനെ ചിത്രം കാണുന്ന പോലെ ഓർത്തു വെക്കാനുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇന്ന് രാത്രി ഇക്ക നിങ്ങൾക്ക് തരിക. അപ്പം അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന, ഇനി കുറച്ച് മണിക്കൂറുകൾ കൂടിയുണ്ട്, ഈ സമയം കൊണ്ട് നിങ്ങളെ കൊണ്ട് എത്രത്തോളം പാഠഭാഗങ്ങൾ അല്ലെങ്കിൽ എത്രത്തോളം വീഡിയോകൾ കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കവർ ചെയ്ത് പഠിക്കുക. ഓക്കെ, നമ്മളിവിടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിലൂടെയാണ് ജോഗ്രഫി ഹിസ്റ്ററി ഞാനിപ്പോൾ ഈ അടുത്തായിട്ട് വീഡിയോ ചെയ്തിരുന്നത്. അതെന്തിനാണ് മക്കളെ, നിങ്ങൾ മോഡൽ എക്സാമിന് വേണ്ടിയിട്ടൊക്കെ അത്യാവശ്യം പാഠഭാഗങ്ങളൊക്കെ കവർ ചെയ്തതാണ്. പക്ഷേ പല കുട്ടികൾക്കും സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞ പരീക്ഷയിൽ മാർക്ക് നഷ്ടപ്പെടുക എങ്ങനെയാ അറിയോ? അവർക്ക് പാഠഭാഗങ്ങൾ മൊത്തം അറിയാം, പക്ഷേ ചില ചോദ്യങ്ങൾ കണ്ടാൽ ഞാൻ പഠിച്ച പാഠഭാഗം ഏതാണ്, അല്ലെങ്കിൽ ഇത് ഏത് പാഠത്തിനാണ് ഈ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, അതല്ലെങ്കിൽ ഈ ചോദ്യത്തിന് എങ്ങനെ ഉത്തരം എഴുതണം എന്നറിയില്ല. അങ്ങനെയുള്ള കുട്ടികളുടെ കൺഫ്യൂഷൻ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കൃത്യമായി ഓരോ പാഠത്തുനിന്നും ചോദ്യങ്ങൾ തന്ന് അതിൻ്റെ ഉത്തരം ഇതാണെന്നും അതിന് ഇങ്ങനെ ഉത്തരം എഴുതണമെന്നും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇതാണെന്നും പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് തന്ന് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് റിവിഷനിലൂടെ ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്തത്. ഹിസ്റ്ററിയുടെ വീഡിയോ ഒരൊറ്റ വീഡിയോ ആയിട്ട് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജോഗ്രഫിയുടേത് ഒരു നാല് വീഡിയോകളായിട്ട് നാല് അഞ്ച് വീഡിയോകളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എ പ്ലസിലേക്ക് തന്നെ എത്താൻ പറ്റും. ഏകദേശം അല്ല, എ പ്ലസിലേക്ക് തന്നെ എത്താൻ പറ്റും. അത് കണ്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാൽ തന്നെ മതി. ഓക്കെ, അപ്പം അത്രയെങ്കിലും നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾ ഇന്ന് രാത്രി എൻ്റെ ലൈവ് കാണാൻ വരുന്നു, ആ ലൈവിൽ ഞാൻ പറയുന്ന ചോദ്യോത്തരങ്ങൾ പഠിക്കാൻ നിൽക്കുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ ലൈവ് കഴിയുമ്പോൾ തന്നെ ഒരു പത്ത് പതി പത്ത് പത്തരയ്ക്ക് ആവും അല്ലേ, ചിലപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. എന്തായാലും ഒരു രണ്ട് മണിക്കൂർ സമയമെങ്കിലും എനിക്ക് ലൈവിന് വേണം. ഞാൻ അവിടെ എത്തണമെങ്കിൽ തന്നെ ഒരു എട്ടേകാലാവും, നോമ്പ് തുറന്നിട്ടൊക്കെ അവിടെ എത്തണം. ചില കുട്ടികൾ പറഞ്ഞു നേരത്തെ വൈക്കൂടെന്ന്. എൻ്റെ അവസ്ഥ ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കുറച്ച് നേരം കൂടി സ്റ്റുഡിയോയിൽ നിൽക്കുകയാണ്, ഞാൻ താഴെ വീണു, അതാണ് എൻ്റെ അവസ്ഥ. അപ്പം ഇനി എനിക്കൊന്ന് കിടന്നുറങ്ങി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം നോമ്പ് തുറന്നിട്ട് അവിടേക്ക് പോകാൻ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് കൊടുവള്ളിയിലേക്ക്. അപ്പം അവിടെ എത്താനുള്ള ആ ഒരു സമയം, നോമ്പ് തുറന്നിട്ട് അവിടെ എത്താനുള്ള ആ ഒരു സമയമാണ് എനിക്ക് ഞാൻ ഈ ഒരു എട്ടേകാലം എന്ന് പറയുന്നത്. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ ഞാൻ കറക്റ്റ് എട്ട് മണിക്ക് തന്നെ എത്തും. അപ്പോൾ എട്ട് മണിക്ക് തന്നെ തുടങ്ങാം, അല്ലെങ്കിൽ ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് തുടങ്ങാം. ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് അധിക തള്ളൊന്നുമില്ലാതെ വെറുതെ കഥകളൊന്നും പറഞ്ഞ് അധികമൊന്നും വൈകി നിങ്ങളെ ബോറടിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ലൈവ് തീർക്കാം. എന്തായാലും ലൈവിൽ നിങ്ങൾക്ക് എസ് I social സയൻസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടിപ്പുകളും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഉടായ്പ ടിപ്പുകളും, അതേപോലെ തന്നെ നിങ്ങൾക്ക് നാളെ വരാൻ സാധ്യതയെന്ന് എനിക്ക് തോന്നുന്ന ഷുവർ ക്വസ്റ്റ്യൻസും ഒരു എസ് എൽ സി ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നാളത്തെ ഒരു മോഡലും ഞാൻ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കവിടെ വെച്ച് ഡിസ്കസ് ചെയ്യാം. തീർച്ചയായും അതിനകത്ത് നിന്ന് തന്നെ നാളത്തെ എൺപത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സന്തോഷമല്ലടാ, നമ്മളെ കൊണ്ട് അങ്ങനെ നിങ്ങൾ കുറേ കുട്ടികൾക്ക് എ പ്ലസ് കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹിന്ദിയും ഇംഗ്ലീഷും സാറ് പറഞ്ഞ, മാനു സാറ് പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു അല്ലേ, സന്തോഷം. അതുപോലെ തന്നെ സോഷ്യൽ സയൻസിലും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പോൾ മക്കളെ വീണ്ടും വീണ്ടും പറയാണ്, പഠിക്കടാ, നല്ലപോലെ പഠിക്കുക. കാരണം ലൈവ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സമയം ഉണ്ടാവില്ല. ലൈവിൽ ഞാൻ പറയാണ് ഇന്ന കാര്യങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊരു പത്ത് മുപ്പത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഒരു പത്തൊൻപത് ക്വസ്റ്റ്യൻ തന്നു എന്ന് വിചാരിക്കും. ആ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി മക്കൾ പഠിച്ചു വരുമ്പോഴത്തേന് നേരം വെളുക്കൂലടാ.
നിങ്ങൾക്ക് ഉറങ്ങണ്ടേ? നിങ്ങൾക്ക് റെസ്റ്റ് എടുത്ത് നല്ല ആരോഗ്യത്തോടെ പരീക്ഷയ്ക്ക് പോകണ്ടേ? അപ്പൊ ലൈവ് കഴിഞ്ഞ് നല്ല സമാധാനത്തോടെ കിടന്നുറങ്ങി രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ആ ലൈവിനെ ഒന്നുകിൽ ഒ- ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണുക, അതല്ലെങ്കിൽ ഒന്നുകൂടി എന്ത് ചെയ്യുക, പുസ്തകങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് വി- ഒന്ന് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോകൾ കണ്ട് ഒന്നുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർമ്മയിലേക്ക് പുതുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ല ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് പോകുന്നതിന് പകരം അയ്യോ ഇന്നലെ ലൈവിൽ ഇന്ന ഇന്ന ക്വസ്റ്റ്യൻ വന്നിരുന്നു, അത് പറഞ്ഞിരുന്നു, അതൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കണോ? വേണ്ട. ഇതാണ് നിങ്ങൾക്കുള്ള സമയം. ഇപ്പോൾ പഠിച്ച് തയ്യാറെടുത്ത് ഞാൻ ഫുൾ പ്രിപ്പയർഡ് ആണ്, ഇനി എനിക്ക് ഏതൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് മാത്രം കേട്ടാൽ മതി, ഞാൻ പഠിക്കാത്ത ഏതെങ്കിലും ഒരു ചോദ്യം ആ സാറ് പറയുന്നുണ്ടെങ്കിൽ അതുകൂടി എനിക്ക് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ലൈവിലേക്ക് വരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലൈവ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ഉപകാരപ്പെടും, എ പ്ലസ് തന്നെ കിട്ടും. ഓക്കെ, അപ്പം എല്ലാവർക്കും ഓൾ the best. നന്നായി പഠിക്കും മക്കളെ.